ഹായ് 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 ചെങ്ങന്മാരെല്ലാം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളുള്ളത് ഇപ്പോൾ എന്താ പറയുക, മധ്യപ്രദേശിൻ്റെ വക്കിലാണ്. മധ്യപ്രദേശിലേക്ക് എത്തിയില്ല. ഇവിടെ നിന്ന് ഏതാണ്ട് കുറച്ച് ചില്ലറ ദൂരമേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ടില്ല, അത് നോക്കണില്ല. ഏ അല്ലേ, അങ്ങോട്ട് കയറട്ടെ എഴുതിയിട്ടാണ്.
അങ്ങോട്ട്
അത് കയറിക്കോട്ടെ, വെറുതെ ദൂരമൊക്കെ നോക്കി ഓ ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ വേണ്ട. ഇന്നലെ ഇങ്ങോട്ട് പറയാം, രാത്രി പെരും മഴ.
പെരുമായ ഭാഗ്യണ്ട് കടന്ന് കടന്ന് കഴിഞ്ഞപ്പത്തിനല്ലേ പെയ്ത്.
ഓ എൻ്റെ മക്കളെ. ആ ഗൈസ്, ഇന്നലെ നമ്മുടെ വണ്ടി ഈ കാണുന്ന ഷെഡ് ഉണ്ടല്ലോ, അവിടെയാണ് നിർത്തിയിരുന്നത്. അപ്പോൾ ഈ ധാബയിലെ ആളുകൾ പറഞ്ഞു, നിങ്ങളിവിടെ കിടക്കുവാണെങ്കിൽ അവിടെ നിർത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ. ഇത് ഇവരുടെ പഴയ ബിൽഡിങ്ങാണ്, പഴയൊരു ധാബ ആദ്യം പ്രവർത്തിച്ചിരുന്നത് ഇവർ ഇവിടെയായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു, ഇവിടെ കിട്ടുള്ളൂ, ഇവിടെ കിട്ടാൻ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങൾക്ക് സുഖമായിട്ട് കിടക്കും ചെയ്യാം, മഴയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇലയുടെ മറവൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു ആക്കങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഏതായാലും അത്തരത്തിൽ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് നല്ല സുഖമായിട്ട് ഇന്നലത്തെ ഉറക്കം എന്നൊക്കെ പറഞ്ഞാണല്ലോ.
നല്ല സുഖമായിട്ട് ഉറങ്ങി.
ആ പിന്നെ ആ ചീവീടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഞങ്ങളെ വണ്ടിയിൽ, അതിനെ ഞങ്ങൾ ഇന്നലെ പിടിച്ച് ആട്ടി വിട്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താ, ഇനി ചായ ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, എല്ലാം ഉണ്ടാക്കണം, വെള്ളം കിട്ടണം അല്ലേ?
പാടാണ്.
ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര നല്ല രീതിയിൽ പോകാൻ വേണ്ടി പറ്റുള്ളൂ. പോകുന്ന വഴിക്ക് വെള്ളം മെയിനാണ്. അത് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കണം, എന്തെങ്കിലും കഴിക്കണം. ഒന്നും കഴിച്ചില്ല, ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ സമയം എന്ന് പറയുന്നത് ഏഴ് അൻപതായി. ഏതായാലും നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ മധ്യപ്രദേശ് കയറുന്ന കരുതണേ. നമ്മൾ പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക്
അപ്പോൾ പോയാലോ. ഇവിടെ തൊട്ടടുത്തുള്ള ടൗണാണ്, പക്ഷേങ്കിൽ ടൗണൊന്നും ഉണർന്നില്ല കേട്ടോ. ഒക്കെ ഒമ്പണിയാവുണ്ടാവും കടകളൊക്കെ തുറക്കാന്. നമ്മൾക്ക് വെള്ളം എവിടുന്നാ കിട്ടുക അറിയില്ല. വെള്ളം കിട്ടിയാലേ ഇപ്പം എല്ലാ പരിപാടിയും നടക്കുള്ളൂ. ഈ കാണുന്ന ജീപ്പ് ഉണ്ടല്ലോ, ഈ ജീപ്പ് ഇവിടെ കുറെ പടയാളികളും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല ആ ജീപ്പ്, ആ പടയാളികള് കഴിഞ്ഞ ട്രിപ്പ് മഹാരാഷ്ട്ര പോയപ്പോ നിങ്ങളോട് പറയാ, അത്യാവശ്യം ഫൈൻ ഞാൻ കൊടുത്താണ്, നല്ല രീതിയിൽ പൈസ കൈക്കൂലി ഞാൻ കൊടുത്താണ്. ഇപ്പൊ ഒരു നമ്മളെ വണ്ടി കെ എൽ കണ്ടപ്പോ നമ്മളെ നിർത്തിച്ച്. ബാക്കിയുള്ള വണ്ടി ഓട്ടോറിക്ഷ എന്താ ഗുഡ്സൊക്കെ ഇതിൽ പാസ്സാവുന്നുണ്ട്, ലോറി എല്ലാ വണ്ടി പോകണ്ട, നമ്മളെ വണ്ടി മാത്രം നിർത്തിയിട്ട് അവർ പറയാ അഞ്ഞൂറ് റുപ്യ ആണ് എൻട്രി ഫീസാണ്.
എല്ലാ വണ്ടികളും പോകണ്ടതിലേ
എന്ത് എൻട്രി ഫീസ് ചോദിച്ചാ എനിക്ക് ഹിന്ദി വല്ലാതെ അറിയില്ല, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഓരോ പറയാ എൻട്രി ഫീസ് വേണം, ഫൈനാണെന്നൊക്കെ പറഞ്ഞു. എന്തിനാ ഫൈന്? ഫൈനിന്റെ കാരണം പറയണം പറഞ്ഞു. അപ്പോ നമ്മുടെ സിലിണ്ടർ ഉണ്ട്, ഗ്യാസ്, അതിനുള്ള ഫൈനാണ് പറഞ്ഞു. അത് ഞാൻ പറയാം, എൻ്റെ കയ്യിൽ പൈസ അല്ല, ചെല്ലാൻ വേണമെങ്കിൽ അടിച്ചിട്ടോളി, പൈസ തരാനല്ല. പിന്നെ എനിക്ക് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നും പറഞ്ഞു. ഏഹ് അതില് ഞങ്ങൾ യൂട്യൂബേഴ്സാണ്, ഞങ്ങൾക്കിത് വീഡിയോ എടുക്കണം, ഇത് പബ്ലിഷ് ചെയ്യും പറഞ്ഞു. അവര് ഞാൻ എനിക്ക് വെക്കണ മാതിരിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം, അവർക്ക് മനസ്സിലായിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഇപ്രാവശ്യം ഞങ്ങൾ വല്ലാതെ പൈസ കൊടുക്കാൻ കരുതിയിട്ടില്ല, പരമാവധി ആ പരമാവധി മുടിച്ചു വെക്കും.
പൈസ കൊടുക്കില്ല.
അപ്പൊ അവര് അഞ്ഞൂറ് റുപ്യ ചോദിച്ചത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ അങ്ങോട്ടങ്ങോട്ട് മധ്യപ്രദേശിക്ക് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങോട്ടങ്ങോട്ട് കയറും തോറും ഞാൻ എന്തൊക്കെയാ വരിക അറിയില്ല അല്ലേ?
അതെ,
ഇതിങ്ങനെ വിട്ടാൻ പറ്റൂലേ? അവർക്ക് നമ്മൾ ഒരുപാട് വട്ടം കൊടുത്തതാണ്. കാരണം നമ്മളിങ്ങോട്ട് പോന്നപ്പോ ആ ഒരട്ടം നമുക്കന്ന് മഹാരാഷ്ട്രയിൽ നല്ല ആ ഇപ്പൊ വെച്ചത്.
ഒരട്ടം
ഒന്നിലേറെ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഈ ട്രിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലും ഞങ്ങളുടെ നിലമ്പൂർ ആർ ടി ഒയിലും പോയിട്ട് ഞാൻ എൻ്റെ യാത്രയെക്കുറിച്ച് അവരോട് പറയും, ഇങ്ങനെ ഓട്ടോറിക്ഷ കൊണ്ടാണ് സാർ പോകുന്നത്, അപ്പോൾ ഇത്ര ഇത്ര ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടാവാറുണ്ട്, അതുകൊണ്ട് ഓട്ടോറിക്ഷ കൊണ്ട് പോകുന്നത് ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും പേപ്പർ പെർമിഷൻ എടുക്കണമെന്ന്. ഈ ഒന്നും എടുക്കണ്ട, ഞങ്ങൾക്ക് ആർ ടി ഒന്ന് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, ഒരു പേപ്പറും ക്ലിയർ ആക്കണ്ട, വണ്ടിൻ്റെ ഫുൾ പേപ്പറുകൾ ക്ലിയർ ആക്കിയിട്ട് യാത്ര പോയിക്ക്, യാതൊരു പ്രശ്നമല്ല, എൻ്റെ ധൈര്യമാണ്, അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് പോവാന്നുള്ളതാണ്. അപ്പോൾ അവരും കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ എനിക്ക് ഡബിൾ ധൈര്യമാണ്. പിന്നെന്താ വെച്ചാൽ ഓവറായിട്ട് കടിച്ചാൽ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പത്തോ നൂറോ കൊടുക്കേണ്ടി വരും, ഇല്ലാന്നല്ല അത് കൊടുക്കുകയും ചെയ്യും. പക്ഷേങ്കിൽ ഇപ്പൊ തൽക്കാലം അഞ്ഞൂറൊന്നും കൊടുക്കാനില്ല നമ്മൾ.
ഇല്ല, കൊടുക്കണ്ട, അഞ്ഞൂറൊന്നും വേണ്ട ഇല്ലേ?
ആ അഞ്ഞൂ അഞ്ഞൂറൊന്നുമില്ല. ഇത് കണ്ടോ, രണ്ട് സൈഡിലും റോഡ് മറച്ചേക്കുവാണ്. അതായത് മൃഗങ്ങള് ഇങ്ങോട്ട് കടക്കാതെക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലേ.
കൊറേ നേരമായത്
കിലോമീറ്റർ കണക്കിനുണ്ട് ഈ കാട്ടിലൂടെ ഇതുപോലെ പടുത വെച്ച് മറച്ചേക്കുവാണ്. അതിനപ്പുറത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഇതൊരു നാഷണൽ പാർക്ക് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പെഞ്ച് നാഷണൽ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള നാഷണൽ പാർക്ക് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാവാം. ഏതായാലും പിന്നെ കിലോമീറ്റർ കണക്കിന് നമ്മൾ പോന്ന് കഴിഞ്ഞിട്ടും ഈ സംഭവം ഉണ്ടല്ലടാ.
ഉണ്ട്.
ഇതപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് കനമുള്ള സംഭവം തന്നെയാണ് കേട്ടോ. ഏഹ് ഫൈബർ തന്നെയാണ്.
ഫൈബറിന്റെ കുറച്ച് കാലല്ലേ അല്ലേ?
ആ കുറച്ച് കനമുള്ള ടൈപ്പാണ്. അതിന് പിന്നെ ഒരു ഇരുമ്പിൻ്റെ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ ഒരു വാരിക്കേടുമ്പല്ലേ ആകുമ്പോൾ വെച്ചാണ്ട് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് രണ്ട് സൈഡും നല്ല കാടാണ്, അതും ഇതും ഇപ്പുറത്ത് കാട് തന്നെയാണ്. ഇത് എത്രയും ഹൈറ്റ് ഇപ്പോൾ കുക്ക് നിൽക്കാനുണ്ടോ മോനെ മേലൊക്കെ അത്രയും ഹൈറ്റ് സാധനമുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്.
രണ്ട്
ഏ ആ ഇത് രണ്ട് പീസാണല്ലേ. ഏ ഏതായാലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ആവും അതിൻ്റെ പ്രവർത്തനം. കാരണം എന്താ വെച്ചാൽ മൃഗങ്ങൾ ഇങ്ങോട്ട് കയറി വരാതെക്കാനാണ്.
കേറി ആ
കാരണം ഈ ഒരു നാഷണൽ ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞ പെഞ്ചർ സർവേയിലൂടെയാണ്. അപ്പോൾ പല മൃഗങ്ങളും ഇനിയിപ്പോൾ മാനായാലും കുരങ്ങനായാലും അതുപോലെ ആനയായാലും കരടിയായാലും ഒക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ ഇതിലെ പാസ്സാവുന്നത്. ഒറ്റയടിക്ക് ചവിട്ടിയാലൊന്നും കിട്ടൂല, അവയ്ക്ക് അപകടം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ തീരുമാനം ഗവൺമെൻറ് എടുത്തതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അതാ നല്ല തീരുമാനമാണ് കേട്ടോ.
നല്ല തീരുമാനം.
ആ പക്ഷേങ്കിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ആ കാട് അത് വേറൊരു കാടായി, ഇത് വേറൊരു കാടായി അല്ലേ. ഈ കാട്ടിലുള്ളവൻ അങ്ങോട്ട് പോകാനും ആ കാട്ടിലുള്ളവൻ ഇങ്ങോട്ട് പോകാനും ആകെയുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഒരു പാലം. നമ്മളിനി ഇവിടെ കണ്ടോ, ഇവിടെ ഇനി പാലം കയറുവാണ്, ഇതൊരു പാലാക്കിക്കണ. ഏ ആ അത് ഒരിക്കൽ അതിൻ്റെ അടിയിൽ കൂടെ പാസിങ് ആണ്.
അതാച്ചാ പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഒക്കെ പാടെ നിരത്തി പൊളിച്ചു
അല്ലെങ്കിൽ ഓലൊക്കെ പാടെ പൊളിച്ചെടുത്ത് പോകും. ഞങ്ങളപ്പോ വെള്ളം കിട്ടിയില്ലേ, ഭക്ഷണം കുക്ക് ചെയ്യാനും പറ്റിയില്ല. ഇപ്പൊ നാപ്പതായി, ഒമ്പത് നാപ്പതായി. അധികം വാഹനങ്ങളൊന്നും ഇല്ലെങ്കിലും റോഡ് ട്രിപ്പിൾ ലൈനാട്ടോ.
അത് വൃത്തിയുണ്ട്.
ആ ഓ നമ്മളപ്പോ മധ്യപ്രദേശ് ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. ലോറികളുടെ ഒക്കെ പാസേജ് അതിലാണ്, അവിടെ ചെക്കിംഗ് ആണ് അവരെ.
വണ്ടിയാണ്
ഇവിടെ ആർമി വെഹിക്കിൾസ് കേട്ടതൊക്കെ. ഓ നമ്മളുടെ പാസിങ് ഇതിലെയാണ്. ഇവിടെ വടി പൊന്തിച്ച് കിടക്കന്നെയാണ്. നമുക്ക് പോവാന്നാ തോന്നുന്നത്. ഇവിടെ ഭക്ഷണം വെള്ളം എന്തെങ്കിലുമൊക്കെ കിട്ടുവോ?
കാണാനില്ലല്ലോ.
ഉണ്ടാവും ചിലപ്പോ. ഇത് നമ്മള് കേറിയിട്ടുണ്ട്. ഓ ചെങ്ങൈമാരെ, അപ്പൊ ഞങ്ങളങ്ങനെ എവിടെയാ പിള്ളേ?
മധ്യപ്രദേശ്.
മധ്യപ്രദേശ് കയറിയിരിക്കുവാണ്. മധ്യപ്രദേശിലെ നമ്മളെ ആദ്യത്തെ കുക്കിംഗ് ആണത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് കഴിഞ്ഞു, ആന്ധ്ര കഴിഞ്ഞു, തെലുങ്കാന കഴിഞ്ഞു, മഹാരാഷ്ട്ര കഴിഞ്ഞു, ഇപ്പോൾ മധ്യപ്രദേശിൽ സിയോണി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇതാ ഈ കാണുന്ന റോട്ടിന് പോയി കഴിഞ്ഞാൽ ആ ടൗണിലേക്ക് പോകാം. പക്ഷേ നമ്മൾ ടൗണിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അവിടെ പ്രത്യേകിച്ചൊന്നും നമുക്ക് പോയിട്ട് ചെയ്യല്ല. നമ്മളിവിടെ നമ്മളുടെ വീരിങ്ങനെ വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കുക്കിംഗ് ആണ്. നമ്മൾക്ക് ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ വേറൊരു ഐറ്റം മുട്ട തന്നെയാണ്. മുട്ട വേഗം തീർക്കണം, വേഗം കഴിക്കണം, അല്ലെങ്കിൽ പൊട്ടും ഞാടായിന്ന്. പത്ത് മുട്ട വാങ്ങി, ഇന്നലെ നാല് മുട്ട ഉണ്ടാക്കി, ഇന്നും നാല് മുട്ട ഉണ്ടാക്കാം. മുട്ട കയ്യോളം മുട്ട തന്നെ അല്ലേ, അത് മതി. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ കരിമ്പ് ജ്യൂസിൻ്റെ പരിപാടിയായിരുന്നു തോന്നുന്നു. അപ്പോൾ അത്ര വലിയ അലമ്പില്ല, നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ ഞങ്ങളിതൊന്ന് റെഡിയാക്കട്ടെ. ഗൈസ്, അങ്ങോട്ട് കരിമ്പുകാരൻ വന്നു, അപ്പോൾ ഞങ്ങളങ്ങോട്ട് മാറിയിട്ടുണ്ട്. ചോറായില്ലേ?
ചോറേ
ആ എന്നാൽ ചോറ് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്ക് മുട്ട തന്നെ ഉണ്ടാക്കാം. ഇന്നും തന്നെ മുട്ട തന്നെ ആയിക്കോട്ടെ. ഇന്ന് വേറെ രീതിയിലാണ് ഉണ്ടാക്കണത്. വേറെ രീതി പറഞ്ഞാൽ വേറെ സാധനം കൂടി ഉണ്ട്. അതായത് ഓക്കെ, കടുക് ഇട്ടാണ്ടുള്ള പരിപാടിയാണ് ഇന്നത്തെ മുട്ട. ഏയ് കടുകിൻ്റെ മസാല എവിടെ?
കാട്ട്
മറ്റേ സ്പൂൺ എന്തേ?
അതിനെ വെക്കും.
ആ ഓക്കെ,
ആ നൂഡിൽസിനെടുത്തിട്ട് നൂഡിൽസിൻ്റെ ആയിക്കോട്ടെ.
ഉണ്ടായിക്കോട്ടെ. ഉള്ളിയും തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഓ പെരുങ്കാറ്റാട്ടോ. ചെറുതായിട്ട് മുളകും പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ കൊടുക്കാം. അപ്പൊ ഇതിന് ഉപ്പ് മല്ലി ഉപ്പിട്ടിട്ടില്ല, മുളക് മഞ്ഞള് മല്ലി എല്ലാം ഇട്ടിക്കണ്. അങ്ങനെ ഫുള്ള് ഡ്രൈ ആയാണ് ഈ സാധനം. ഏഹ് എന്നിട്ട് എണ്ണ ഫുള്ള് വറ്റി. ഇപ്പൊ മുട്ട അതാ.
അതാ ചോറടക്കം ചാടിയോ?
ഓ ആറ് മുട്ടയാണ്, ആറ് മുട്ട. ഏ പണ്ട് ഞങ്ങൾ ഒരു മുട്ട പകുതി കഴിച്ചിരുന്ന ആൾക്കാരാ.
ആറെണ്ണം അല്ലേ? ഇപ്പൊ ആറെണ്ണായി പത്തെണ്ണായി ഇല്ലേ?
ആ
ഇന്ന് നല്ലോണം തിന്നുണ്ടോ? തിന്നിട്ടെ.
തിന്നണേ നന്നായിട്ട്. ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ ഒരു ക്ഷീണവും പാടില്ല. നീ സെറ്റായിട്ട് കാണിച്ചു തരാം.
ഇപ്പൊ ഇന്നത്തെ പരിപാടി ആയിട്ടോ.
അപ്പൊ അത് റെഡി.
അതെ
ഏ ഇല്ല, ഡ്രൈ ചെയ്യണ് സാറായിട്ട്.
അതെ
കണ്ടാ നോക്കാം, മിയാ മിയല്ലേ.
അതെ അതെ മിയ മിയ.
ഇത് രാത്രിയും കൂടി ഞങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറ്റണം, രാത്രിയും കൂടി ഉള്ളതാണ് ഈ സാധനം.
അതെ, രണ്ട് നേരത്തിന്.
ആ എന്നാ പിന്നെ കുക്കിങ് കഴിഞ്ഞു അല്ലേ? ഞാൻ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇനി ചായ കഞ്ഞി
ചായ ഒക്കെ ഉണ്ടോ? എന്നാ ചായ കൂടി വെക്കാം കേട്ടോ.
എന്താ?
ചായ വെച്ചാണ് ഞാൻ, അതും കൂടി ഉള്ളൂ.
അതെ ചായ.
അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു കുക്കിങ്. Can മാറ്റില്ല, ഇപ്പോൾ ആ ക്യാൻ തന്നെയാണ്. നമ്മുടെ എല്ലാ കുക്കിങ് കാര്യമൊക്കെ കഴിഞ്ഞ എല്ലാ സാധനവും വണ്ടീൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നിക്കാനെ പോയി നോക്കാം. മുന്നിക്കാനെ പോകുമ്പോൾ ഇന്ന് പ്രത്യേകിച്ച് സ്ഥലത്തേക്ക് പോകാൻ ഇന്നിപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നാളെയൊക്കെ നമുക്ക് എവിടെയെങ്കിലൊക്കെ വിസിറ്റ് ചെയ്യാനുള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് എന്തായാലും ഗ്രാമങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ പോവാം അല്ലേ? ഈ റോഡ് പോയാലോ?
ആ റോട്ടിന് പോയി നോക്കാം. കുറേ എല്ലാം പോയിട്ട്.
ഇതൊരു ചെറിയ റോഡാട്ടോ.
അതെ.
അങ്ങനെയെങ്കിലും കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട്. ആ ഒരു ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ പോകണ്ടുള്ളൂ. ഇത് എവിടേക്കുള്ളതാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതൊരു ജംഗ്ഷനാണോ?
ആ ജംഗ്ഷൻ ഇതിലാണല്ലോ. അവിടേക്ക് പോകും. ഏത് റൂട്ട് പോകും?
ഇതൊരു ജംഗ്ഷനാണ്. അങ്ങോട്ടും ഉണ്ട് വഴി, ഇങ്ങോ മുമ്പോട്ടും ഉണ്ട്, ഇതിലുണ്ട്.
മുമ്പോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ട്.
നമ്മൾ ഇതിലെ പോയാലോ?
ആ അതിലെ പോയേക്കാം.
ഇതിലെ പോവാം. ഈ വീടിന്റെ മുന്നിലൊക്കെ ഷീറ്റ് ഇടുന്നതിന്റെ പകരമായിട്ടേ ഒരു ഇത് ഉണ്ടാക്കിയേക്കുവാണ്, ഷെഡ് ഉണ്ടാക്കിയേക്കുവാണ്. ഇതാ ഇവിടെയൊക്കെ.
ആ എന്താക്കണ് ഇവിടെ ആക്കണ് കാടും പൊന്തൊക്കെ ആയിട്ട് അല്ലേ?
ആ പിന്നെ ആലുണ്ടല്ലേ എല്ലാ വീട്ടിലും.
ആ എല്ലാ വീട്ടിലും ആലുണ്ട്. അതിന് പറയേണ്ട ആവശ്യമില്ല.
ആ പിന്നെ അതുപോലെ തന്നെ ഇവരെല്ലാവരും കർഷകരാണെന്നുള്ളത് നമുക്ക് ഒരു ഗ്രാമങ്ങളിലേക്ക് വരുമ്പോ തന്നെ അറിയാം കേട്ടോ.
അവിടെ മാത്രമേ ഒരു പച്ചപ്പ്
ആ അവിടെ അത് സംഭവം ഇതൊക്കെ നടാനുള്ള വിത്താണ്, തൈകളായിക്കാരോ അല്ലേ?
ഇത്താണ് ആ ആ
അങ്ങനെയെങ്കിൽ ഞങ്ങള് എവിടെ എത്തി? അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അല്ലേ കഷ്ടി.
ആ
ഏഹ് അവിടെ പോന്നപ്പോ അടുത്തൊരു ഗ്രാമം.
അടുത്ത ഗ്രാമം.
ഇതൊക്കെ ചിലപ്പോ അതിന്റെ ബാക്കി തന്നെ ആവാം. ഏഹ് അങ്ങനെ അടുത്തൊരു ഗ്രാമത്തിലേക്ക്.
അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മളെ കോളനി പോലെ.
ആ അതെ, കോളനികൾ പോലെ അപ്പുറത്തും ഇപ്പുറത്തും അറിയില്ല, അതുപോലെയാണ്.
അതെ കോളനി പോലെ ഇതൊക്കെയാണ് വീടുകൾ.
അപ്പൊ ഈ വീടൊക്കെ നോക്കാം, മറ്റേ ഓടാണ്.
അതെ ആ ഓടല്ലേ റൗണ്ട് ഓട്
ആ ഇതുപോലെ പഴയ വീടാണ്, പുതിയ വീട് അപ്പുറത്ത്.
അപ്പുറത്ത് അത് തറവാട് വീടാവൂലേ?
പിന്നെ ചെറുപയറാണ് ഉണക്കിക്കണേ, കണ്ടോ, ചെറുപയറാണ്.
ആ ആ ചെറുപയർ.
പിന്നെ അങ്ങനെയെങ്കിൽ നമ്മൾ ഗ്രാമത്തിന്റെ നടുക്കൊക്കെ എത്തിയെന്ന് തന്നെ പറയാം. പക്ഷേങ്കിൽ ഈ വഴി ഈ ഗ്രാമത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ പൊളിഞ്ഞാടാനായിക്കണ്ട കൈസ് വീടൊക്കെ അല്ലേ?
ഓ അടുത്ത മാ
ചാണകം ഉപയോഗിക്കണോണ്ടാവും.
അപ്പൊ ഈ ഗ്രാമം കഴിഞ്ഞു, അടുത്ത് അല്ലേ?
അടുത്ത ആ അടുത്ത പിടിക്കാൻ
അവിടെ നിന്നും ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോ വീണ്ടും അടുത്തൊരു ഗ്രാമമാണ് അല്ലേ? ഈ റോട്ടിന് ഒരുപാട് ഗ്രാമങ്ങളുണ്ട് കേട്ടോ.
ഗ്രാമങ്ങളുടെ
സാധാരണ ഉള്ള പോലെ തന്നെ ചെറിയ വീടുകളാണ്. പിന്നെ കരണ്ടും വെളിച്ചവും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
പക്ഷേ ടോയ്ലറ്റ് എവിടെയും കാണുന്നില്ല അല്ലേ? സെപ്പറേറ്റഡ് ആയിട്ട് ടോയ്ലറ്റ് ഒന്നും ആ എവിടെയും കണ്ടില്ല.
ഇവിടെ കാണാനല്ല.
ഈ വീടൊക്കെ ഇതൊക്കെ പറ്റാണ്ട് ചെറുപയറുണ്ട് അല്ലേ?
അതെ, ചെറുപയർ. ആ,
ഇത് ചെറിയ വീടുകളാണ്.
നല്ല രസമല്ലേ കാണാകെ.
കാണാൻ രസമുണ്ട് പറഞ്ഞ പോലെ ഓടിട്ട വീടാണ്.
അതെ, ഓടിട്ട വീട്.
പിന്നെ ഇവിടെ പൈപ്പ് ലൈന് കാര്യങ്ങളൊന്നും കാണാനില്ല. ആ അതാ പറഞ്ഞപ്പേക്ക് അവിടെ കിടക്കണം, വിട്ടിക്കണില്ലേ കണക്ഷൻ?
ആ, ഇതാ പറഞ്ഞു. അതെ, ആവശ്യമുണ്ട്.
വെള്ളം വരലല്ലോ ഒന്ന്. ഇത് കർഷകരാണ്. ഇവിടെ എല്ലാ വീട്ടിലും ട്രാക്ടർ ഉണ്ട്, എല്ലാ വീട്ടിലും ട്രാക്ടർ ഉണ്ട്. അങ്ങനെ ഈ ഗ്രാമവും ഞങ്ങൾ കഴിഞ്ഞു. അടുത്ത്
അതെ, ആ, ഇനി അടുത്ത ഇനി അടുത്ത പിടിക്കട്ടെ.
അടുത്ത് അവിടെ അങ്ങനെ എവിടെ വരെ പോവും, അവിടെ വരെ നമ്മൾ പോവും.
അതെ,
അങ്ങനെയെങ്കിൽ വീണ്ടും ഇതേപോലെ ഒരു കിലോമീറ്റർ വന്നപ്പോഴേക്ക് ആ വീണ്ടും ഗ്രാമമാണ്.
വീണ്ടും വീണ്ടും ഗ്രാമങ്ങളുണ്ട്. അതെ,
അപ്പൊ ഇത് നാലാമത്തെ ഗ്രാമമാണ് അല്ലേ?
നാലാമത്തെ
ആ ഈ ഗ്രാമത്തിലും അതുപോലെയൊക്കെ തന്നെയാണ്. കന്നുകാലികള്, ഓടിട്ട വീടുകള്.
വീട്.
ഓട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലത്തെ ഓടാണ് അല്ലേ?
ആ,
മണ്ണ് കൊണ്ട് മണ്ണും കട്ടയും ചാണകമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ വീടാണ്.
ചാണകം കൂടി ഉപയോഗിച്ച്. ഇതെന്താ ഇത്? ടാങ്കിൻ്റെതോ?
അത്രേ ഉള്ളൂ അല്ലേ? ഇവിടെ എന്താ ചെറിയൊരു കോവിലുണ്ടോ അല്ലേ?
അതെ, കോവിലുണ്ട് ഇവിടെ.
ചെറിയൊരു ക്ഷേത്രമാണത്.
ഞാൻ സൈക്കിൾ വലിയ വണ്ടി ഉണ്ടേ നമ്മളെ സൈക്കിള്.
ആ പഴയ സൈക്കിളുണ്ട് പൈസ ഇവിടെ, പഴയ സൈക്കിളുണ്ട്.
അതെ,
പിന്നെ മണലൊക്കെ ഇതൊക്കെ കോരിയിട്ടിരിക്കണല്ലേ?
ഉം.
മണല്.
പൊന്നും വിലയുള്ള മണൽ.
ഹിന്ദി ഹിന്ദി പ്രശ്നമാണ്. മേ ഹിന്ദി തോടാ തോടാ മാലൂം ഹൈ.
हम्म बोलो।
ഏ വില്ലേജ് കാ നാം ക്യാ ഹൈ?
पायली कला।
പായലിക്കല്ല.
പാലിക്കല്ല, പാലിക്കൽ.
ആ പായലിക്കല്ല എന്ന് പറയണ ഒരു നാട്ടിലാണ് ഇപ്പം ഞങ്ങൾ ഇരിക്കണത് അല്ലേ?
അതെ, പാലിക്കല്ല.
ആപ്കാ നാം? ധ്രുവ കുമാർ.
ഇത് വെക്കണം.
ആ ധ്രുവ കുമാർ. ആപ്കാ ഘർ?
अपना नहीं यार, दूसरी का ऐसे ही आया हूँ इधर।
ഓക്കെ. മൂപ്പരെ കൂടെ അല്ല, പക്ഷേ മൂപ്പരെ ആ സുഹൃത്തിൻ്റെ കൂടെ എത്തിയതുകൊണ്ട് മൂപ്പരെ കൂടെ റെസ്റ്റിന് വേണ്ടി ഇരിക്കുക എന്തോ ആണ്.
ഏ,
ഏതായാലും ഈ ഓടാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഹൈറ്റ് ഉണ്ട് ജി.
ഇവിടെ കണ്ട് തല അത്രേ ഉള്ളൂ.
ആ അതെ, നമ്മളെ തലമ എത്ര ഉള്ളൂ അല്ലേ? ഏ വീട് ഇത് കണ്ടോ, ഇവിടെ ചാണകമാണത്.
ഉം.
മൂപ്പരൊരു ഇത് ചാക്കുമല ഇരിക്കണം കേട്ടോ.
ചാക്ക് നിൽക്കണേ.
പക്ഷെ നമ്മൾ ഇരിക്കുന്നത് ഞാൻ പച്ച ചാണകത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഏതായാലും വീടിൻ്റെ അകത്തേക്കൊക്കെ കയറണ്ട, ഈ ടൈപ്പിൽ ഇങ്ങനെ കയറി ഇറങ്ങണം. രസം ഇതാ, അതുകൊണ്ട് ഇജ്ജ് നല്ല രസമാണ്. ഇത് ആ വലുത് വേറെ ഒന്നുണ്ട്.
ഉം. വേറെ അതെ, ആ
ഏ പിന്നെ അതിൻ്റെ നമ്മളുടെ മൂലോട് വെക്കണേ, ആ മൂലോടാണത് അല്ലേ?
മൂലോട് അതേപോലെ തന്നെ. ഞാൻ ആ മൂലോട് അതിൻ്റെ മൂ അപ്പുറത്തേക്ക് അതേപോലെ തന്നെ ഉണ്ടോ?
ആ ഇത് മൂല ഏത് ഇതോ ഇതല്ലേ
ആ, അത് അതിൻ്റെ അതിന് അതിന്മേലെ വെക്കണതേ ഞാൻ അതിൻ്റെ കേപ്പ്.
അവന്മാരാണ് വെക്കണേ.
ആ
ആ ഓട് ഇവിടെ എവിടെയും കിടക്കണില്ല. പിന്നെ ഇവിടെ ഒരു പഴയ നാടൻ വണ്ടി ഉണ്ട് കേട്ടോ. അമ്മോ പഴയ ഒരു നാടൻ വണ്ടി ഉണ്ടെങ്കിൽ ഐ
അതെ, നാടൻ വണ്ടി. ഏ, നാടൻ സൈക്കിൾ.
പുരാണ മോഡൽ.
സൂപ്പർ. പഴയൊരു നാടൻ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കയറുകയാണെങ്കിൽ എന്താ തല ഇങ്ങനെ താത്തിയിട്ട് വേണം കയറാൻ.
ഓ ഓ നല്ലോണം കുനിയണടാ.
ഏഹ് നല്ല കുനിയാണ്, കാരണം ഇവർ നല്ലോണം ചെരിച്ച പാർക്ക.
ശരിക്കും.
എല്ലാ വീടുകളും അങ്ങനെ തന്നെയാണ്, കാണാൻ തന്നെ രസമാണ്. Okay bye. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇവിടെ ഉണ്ട് ഈ വീടിൻ്റെ തൊട്ട് ചാരി തന്നെയാണ് ആലയുള്ളത് അല്ലേ?
അല്ല.
പശുവിൻ്റെ ആലയാണത്. വീടിന് തൊട്ട് ചാരി തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ വല്ല മറ്റേ സംഭവം അത് ഇവിടെ ഇല്ല. അതിപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായല്ലോ അല്ലേ?
അതെ,
നമ്മൾ ലാംഗ്വേജ് മാറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പെട്ടെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ അത് അത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവർക്ക് ഓടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും മുന്നിക്ക് അല്ലേ?
മുന്നിക്ക് പോവാ, മുന്നിക്ക് തെറിക്കും അങ്ങട്. വീടടാ വണ്ടി മുന്നോട്ട് ഓണാക്ക്.
ഡ്രൈവർ വണ്ടി എടുക്കൂലേ?
അതെ അതെ, ഡ്രൈവർ വണ്ടി എടുക്ക്.
എല്ലാ വീടുകളും അത്തരത്തിൽ തന്നെയാണ്. ചെറിയ ചെറിയ വീടുകൾ, പഴയ വീടുകളൊക്കെ ഇവര് ആലയാക്കി ഉപയോഗിക്കുന്നുണ്ട്. വീടുകളുടെ തൊട്ടടുത്ത് തന്നെ ആലകളുമുണ്ട്. അങ്ങനെ കർഷക ഗ്രാമമാണ് ഇതൊക്കെ. കർഷകരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ മണൽ കുറേ വാരി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
വാരിക്കൊടുന്നു. അതെ, മണലുണ്ടല്ലോ അവിടെ.
അത് നല്ല മണലാണേ.
ഓ തരിക്കാനധികം തരി തരിക്കാനധികം ഉണ്ടാവില്ല, കല്ലുണ്ടാവില്ല.
ആ കല്ലുണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് ഇനി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നു. ഈ റോഡിന്റെ എന്റെ എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ഉള്ളുക്കുള്ളുക്ക് വീണ്ടും ഉള്ളുക്കുള്ളുക്ക് ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കും നമ്മള്. ഗ്രാമം കഴിഞ്ഞു, ഈ ഗ്രാമത്തിലെ കാഴ്ചകളും കഴിഞ്ഞു. ഈ ഗ്രാമത്തിൽ കണ്ടോ കൃഷിയിടങ്ങൾ ഫുള്ളായിട്ട് കിടക്കുന്നത്.
ഈ സൈഡൊക്കെ നല്ല അതെ
ഇത് വേറെ ഏതൊരു ഗ്രാമത്തേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഒക്കെ പോകുന്നുണ്ട് നമ്മൾ അവിടുന്ന്. ഇപ്പൊ കഴിഞ്ഞു പോകുന്ന ഗ്രാമത്തെ മൂന്ന് കിലോമീറ്റർ ഒക്കെ പോകുന്നു. വെറൊരു ഗ്രാമ റോഡാട്ടത് അല്ലേ?
ഗ്രാമത്തിലെ റോഡ്.
ഗ്രാമ വഴി.
അതെ,
പിന്നെ ഈ ഇതുപോലത്തെ ജീപ്പുകളും കാറുകളൊക്കെ ചില വീടുകളിൽ കാണാം കേട്ടോ. ആ വീടുകൾ കുറച്ച് ജീപ്പ് ഇതുപോലെ സെറ്റപ്പ് ആണേനു അല്ലേ?
ഇത് കുറച്ച് സെറ്റപ്പല്ലേ ഇവിടെ അല്ലേ? ആ
ഇതുപോലെ ഓക്കെയാണ്.
ഇതൊക്കെ പൊളിഞ്ഞടിക്കണ ആ സൈഡേ.
ആടാ എന്നാലും അതിൽ ആൾക്കാർ നിൽക്കണ്ട് പോയി.
ആ അതാണ് പൊളിഞ്ഞായിട്ട് ഒരു പേടിയില്ല കേട്ടോ.
ഇവർക്കൊന്നും ഇവിടെ വീട് പാസ്സാകണ പരിപാടി ഇല്ല അല്ലേ? നമ്മുടെ നാട്ടിലെ പോലെ ആ വീട് പാസ്സാക്കി കൊടുക്കുമല്ലോ ഗവൺമെന്റിന്ന് പാസ്സാവല്ലേ?
അതെ. ആ അതില്ല തോന്നുന്നില്ല.
ആ സംഭവം ഒന്നും ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
ആ ഇവർക്കൊന്നും
ആ നമ്മുടെ വണ്ടിക്ക് ഇതേപോലെ ഡോറാക്കണമെന്നാ പറഞ്ഞത്.
ആ ഡോറല്ലേ ഇത് പപ്പടം
ഗ്രാമത്തിലെ ടൗണിലേക്കാണ് എത്തിയത്. ഗ്രാമത്തിനുള്ളിലൊരു ടൗണ്, അതുപോലെ തന്നെ ചെറിയ രണ്ട് പച്ചക്കറി കടയുണ്ട്. നമ്മൾക്ക് ഉള്ളി ഉള്ളി മാത്രം മതിയോ?
ഉള്ളി പച്ചമുളകും പച്ചമുളകും മതി.
പച്ചമുളകും വാങ്ങാനുള്ളേ. വൈ വൈ കിട്ടണ
चालीस रुपए किलो।
ചാർജസ് നാൽപ്പത് റുപ്യാണ് എല്ലായിടത്തും. ഒരു ഹാഫ് കെ ജി തന്നെ.
आप
നാൽപ്പത് ഉറുപ്പ്യന്നെയാണ് എല്ലായിടത്തും അല്ലേ? ഇവിടേക്ക് കയറിയപ്പോൾ തൊട്ടേ നാൽപ്പതാണ്, അതായത് ആന്ധ്ര തൊട്ടേ നാൽപ്പതാണ്.
നാൽപ്പത്.
ഇത് ഇതൊരു സെൻറ്ററാണ്, ഇതൊരു എന്താ പറയുക ഗ്രാമങ്ങളുടെ സെൻറ്ററാണത്.
ഒരു അതെ, നാലും കൂടി ജംഗ്ഷൻ.
ആ അതിലങ്ങോട്ടും പോയാൽ അവിടെ അതിലും ഗ്രാമം തന്നെയാണ്. നമ്മൾ പോകുന്ന വഴി അങ്ങോട്ടാണ്. ഇതിലൊക്കെ വീടുകളുണ്ട്, പിന്നെ അങ്ങോട്ട് വീടുകളുണ്ട്, ഒക്കെ ഉണ്ട്. ഇവിടെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ബിൽഡിങ്ങൊക്കെ വലുതുണ്ട്, വേറെ ഒന്നുമില്ല. ഏ ദസ് റുപ്യാണ്.
दस
ദസ് ഏ കിട്ടണേ
चालीस
ഏ ചാലീസ്. ഇത് നാൽപ്പതാണ്.
തേങ്ങ പിന്നെ
കോല കിട്ടണേ?
ये साठ रुपये किलो,
ഓ അറുപത് റുപ്യ കിലോന്. ഓ തീസ് റുപ്യ മേ ആധാ ഹൈ. ഓ ഹാഫ് കിലോ തീസ് റുപ്യ മേ. അപ്പോൾ അറുപത് റുപ്യ കിലോന് അല്ല. അപ്പോൾ അത് കുറച്ച് അതിനയ്യേ. ഓ തക്കാളില്ലേ?
തക്കാളിയുണ്ട്.
പിന്നെ വേറെ എന്തെങ്കിലും വേണോ? വെണ്ടയ്ക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പയറ് വാങ്ങിയാലോ കുറച്ച് ഉപ്പേരിയൊക്കെ.
അതെ, ആ
ഓ ഗായ്സ്, പയറ് കണ്ടിട്ട് ഞങ്ങൾ ഏ കിട്ടണ ഭായി ഏ
साठ रुपये किलो
സാട്ട് അറുപത് റുപ്യ തന്നെ കേട്ടോ കിലോന് വില. ഏ തോട വില
एक पाव,
ഏ പറഞ്ഞ ആ
ആ
ഓക്കെ. എത്ര കിട്ടണേ?
एक पाव।
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ
ढाई सौ ग्राम, ढाई सौ ग्राम.
ഏ അഞ്ച് ഗ്രാം. ഓക്കെ. ആ അതൊക്കെ മനസ്സിലായില്ല എത്ര പറയണ്ടവര് അല്ലേ?
എത്ര പറയുന്നുണ്ട്?
അത് മനസ്സിലാക്കാൻ കഴിയണില്ല.
ഗൂഗിൾ പേ അല്ലേ നിങ്ങളുടെ അവിടെ?
ഗൂഗിൾ പേ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ അല്ലേ?
പൈസ ഉണ്ട്.
പൈസ മുതലാളിയാണ് ജി. ഇവിടെ അതിലൊക്കെ വീടുകളും അമ്മേ തലപ്പം മുട്ടിയുണ്ട്. ഇങ്ങനെ ഒരു ആലിൻ്റെ ചോട്ടിലാണ് ഈ ഒരു കച്ചവടം എന്ന് പറയുന്നത്. നല്ല രസമാണ്, രസകരമായ സ്ഥലമാണ്. ഏതായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയാണ്. ഇനി നമ്മളങ്ങനെ നമ്മുടെ വണ്ടി എടുക്കുന്നു, വീണ്ടും അങ്ങോട്ട് പോകുന്നു. പൈസ അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പാനിപ്പൂരിൻ്റെ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പാനിപ്പൂരി തിന്നിട്ട് വേണം പോവാ അല്ലേ?
പാനിപ്പൂരി തിന്നിട്ടോ
മസാലപ്പൂരിയാണാവോ ഇനി എന്താണാവോ? എന്തായാലും നമുക്ക് ഇത് വേറെ വെറൈറ്റി വെള്ളമൊക്കെയാണ്, പച്ച കളർ വെള്ളമൊക്കെയാണല്ലോ.
പറ്റേ ഇത് മറ്റേ ഇങ്ങനെ നിന്നാ ആ ചോറും കുടിച്ചാണ്ട്
അങ്ങനെ പാനിപ്പൂരി അല്ലേ? എന്തായാലും സാറാവും പരിപാടി, നോക്കി നോക്കാം. അതായത് ഇങ്ങനെ ഓരോ പ്ലേറ്റ് തന്നിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. എന്താ പരിപാടി അറിയില്ല, ഞാൻ കണ്ടാളും അന്നദാനത്തിന് നിൽക്കണ നിൽക്കുവാണ്. ഏ അന്നദാന പ്രഭുവേ.
അന്നദാന പ്രഭുവേ അല്ലേ? അതെ
പിന്നെ ഈ സാധനം കുറച്ചൊരു ക്വാളിറ്റി ഉള്ളത് പോലെയൊക്കെ തോന്നുന്നു, കുറച്ചൊരു നല്ലൊരു ഐറ്റം അല്ലേ?
അതെ, ഇത് ഇതല്ലേ? ആ, ഇതിപ്പോ ഉണ്ടാക്കി കൂടുന്നതാണ് തോന്നുന്നത്.
ആ മൂപ്പരായിക്ക് ആ മസാലയൊക്കെ ചേർത്താണ്ടാണ് തരുന്നത് നമുക്ക് ഉണ്ടാവും.
ഫ്രഷ് ഉണ്ടല്ലേ?
പിന്നെ ഈ ഒരു പച്ചവെള്ളം ഉണ്ടാവും. അമ്മ ഓ കഴിച്ചോക്കട്ടെ കേട്ടോ. പച്ചവെള്ളം ഇതും കൂടി കൂട്ടിയിട്ടാണ്.
നല്ല രസമുണ്ടോ?
അടിപൊളിയാ,
ആ, എങ്ങനെ ടേസ്റ്റ്?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
സൂപ്പർണ
സൂപ്പർ.
ഗൈസ്. മഴ പെയ്തിട്ടോ. ഞങ്ങൾ ഗ്രാമത്തിൽ നിന്നും എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഹൈവേയിലേക്ക്. ഇവിടുന്ന് പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ പിന്നെയും ഒരുപാട് ഉള്ളിലേക്ക് പോയിട്ടാ പോരുന്നത്. ഓ ഗൈസ്, നമ്മുടെ വണ്ടി മറ്റേ വണ്ടിയിലേ ഇതാ സാധനങ്ങൾ കൊണ്ടുപോകണേ. ഏ വേറെ സംഭവം അല്ലേ? ഓ എത്രയപ്പോ ഇതിന്റെ നീളം. ഈ ടയറിൽ കാറ്റ് വളരെ കുറവാട്ടോ. കണ്ടങ്ങള് എമ്മ വലിപ്പ. ഇതാണ് സാധനം ലോഡ്. ഏ ടയറുകളുണ്ടോ എത്ര ഒരമ്പാണോ വണ്ടി ഫുള്ള് ഒരമ്പല. അതിന്റെ ചെങ്ങന്മാരെ ഇപ്പൊ സമയം എന്ന് പറയുന്നത് ആറര. നമ്മൾക്ക് എവിടെ നിൽക്കാൻ വേണ്ടി സ്ഥലം കിട്ടിയില്ല, എപ്പോഴും ഹൈവേയിലാണ്. ഇതാണ് നമ്മൾ വന്നുകൊണ്ടിരുന്ന ഹൈവേ ആണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുള്ളത് അതാ. പക്ഷേങ്കിൽ ഇവിടെ കുറേ ചേട്ടന്മാരെ ഇവര് മീൻ വിൽക്കുവാണ്.
നീ
ഞാൻ ഫസ്റ്റ് ചെയ്ത്
कहाँ बोल रहे हो भैया? हिंदी बोलते ना।
ഹിന്ദി ഇതോടെ, അതായത് ഈ സാധനം വേവിച്ചതാണ് അല്ലേ?
അത് വേവിക്കണ
അല്ലേ ഇത് വെന്തതല്ലേ ഇത്?
अंडा वाला, अंडा वाला।
ഏ കിട്ടണേ
पचास रुपए पाव। ये भैया मछली।
ഓ വേറെ ഐറ്റം ഉണ്ട് കണ്ടോ. ഇതൊക്കെ പകുതി വന്നില്ല.
अरे इधर बताओ, अरे एक नंबर चीज है, खाए हुए तो मजा आ जाएगा।
ആ ഡച്ചോനെ.
हाँ देसी माल है।
ആപ്കാ നാം ഹൈ?
है?
ആപ്കാ നാം?
और नाम नाम पप्पू।
പപ്പു.
हाँ।
ഓ പപ്പു ഒക്കെയാണ് കേട്ടോ അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യണേ. കണ്ടങ്ങൾ ഇത് വാങ്ങി കൊണ്ടുപോകേണ്ട ആളുകളെ അല്ലേ, ഗ്ലാസ്സിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എന്താ കൊണ്ടുപോകണം.
ഇത്തരം കാഴ്ചകളൊന്നും നമ്മളവിടെ ഇല്ല. ഇത് ഒരു തരത്തിൽ ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട് ഇത് അല്ലേ, ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്.
വേവിച്ചോണ്ടല്ലേ?
ഇപ്പോഴും ഇവിടെ ഈ ഗ്ലാസ് തന്നെ കേട്ടോ ഉപയോഗിക്കണേ. നമ്മളെ മറ്റേ ഡിജിറ്റൽ അല്ല ഇവിടെ ഉപയോഗിക്കണേ അല്ലേ. പിന്നെ ഇവിടെയുണ്ട് ഇതൊക്കെ ഇവര് എവിടെ നിന്ന് പിടിച്ച. പക്ഷേ എങ്കിലും വലിയ വൃത്തിയൊന്നുമില്ല കേട്ടോ, വലിയ വൃത്തിയൊന്നും ഇല്ലാതെയാണ് കിടക്കുന്നത് സംഭവം. ഏതായാലും ഇവരുടെ കച്ചവടം നടക്കട്ടെ. ആ അതാ പറയണേ, ചെറുതായിട്ടൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്.
മഞ്ഞളും മഞ്ഞളും മഞ്ഞളും
മുളകിലും മഞ്ഞളിലൊക്കെ ഇട്ടിട്ടാണ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി കേട് വരാ. ആ ഇതൊരു ഉണക്കമീൻ്റെ ആ ഇയാൾ തിന്നുണ്ടല്ലേ. ഓ അങ്ങനത്തെ അടുത്ത് വാരി തിന്നുണ്ടല്ലേ. പക്ഷെങ്കിൽ ഒരു വൃത്തിയുമില്ല കേട്ടോ, ഒരു വൃത്തിയുമില്ല. ഏ അത് പൊട്ടിച്ചണ്ട കേട്ടോ. പൊട്ടിച്ച് വാങ്ങുമോ? ഇത് തിന്നോ? ഏ അത് തിന്നണ്ട ഇനി, അത് തിന്നാണ്ട ഇനി വയറിന് എന്തെങ്കിലും ഉണ്ടാക്കണ്ട.
അല്ലാത്തന്നെ. അതെ,
ഓ ഓക്കെ, പോയാലോ. അപ്പം ഞങ്ങൾ ഇനി ഒരു താപ കിട്ടോട്ടെ. ഞങ്ങളിത് കണ്ടപ്പോൾ നിർത്തിയതാണ്.
അതിന്റെ ബാക്കി പച്ച
ആ ഇത് പച്ചയായിട്ട് പച്ചയായിട്ട് വേണ്ടവർക്ക് പച്ചയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് സാധനം. ഇങ്ങനെ വേവിക്കാതെ പച്ചയായിട്ട് കിടക്കുന്നുണ്ട്.
ഇത് വലട്ട് പിടിച്ചല്ലേ?
പക്ഷെ എന്താ ഇവരിവിടുന്ന് എവിടുന്ന് പിടിക്കണാവോ?
അവർ നമ്മൾ വാങ്ങാത്തോണ്ട് അറിയില്ല, അവർക്ക് എന്തോ ഒരു ഏഹ് ശുഷ്കാന്തി ഉണ്ട്.
അതെ,
പക്ഷേ നമ്മൾ നമുക്ക് വേണ്ട സാധനം പറ്റില്ലല്ലോ.
നമുക്ക് പറ്റില്ല.
യാ മല്ല എത്താ പറ്റിയാളെ ലെവല് മാറിക്കണ ചെങ്ങൈമാരെ. സമയം ഏഴ് മണിയായി, ഏഴ് പത്തായി. നമ്മളിപ്പോഴും ഒരു ധാബയിൽ കയറിയിട്ടില്ല. പെട്രോൾ പമ്പൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ധാബ ഒന്നും കൂടി കിട്ടുമോ നോക്കുവാണ്. നല്ലൊരു ധാബയാണെങ്കിൽ അവിടെ നിൽക്കാൻ ചെയ്തിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെയെങ്കിൽ നമ്മളൊരു ധാബയിൽ എത്തിയിട്ടുണ്ട്. ഓ മാനൊക്കെ പൊലന്നീല അല്ലേ?
പിന്നെന്താ ആകെ ഇല്ലേ, കടലിൽ നോക്കിയായിരിക്കേ പറഞ്ഞില്ല.
ആ ഓ പൊലന്നീലയാണ്. ചായ ഉണ്ടാവോ? നമ്മൾ സാധാരണ ധാബയിലെത്തുമ്പോൾ ക്ഷീണിക്കാറുണ്ട്.
അതെ,
അപ്പോൾ ആദ്യം ഓരോ ഗ്ലാസ് ചായ കുടിക്കുക. ചായ ഇതർ ബേട്ടോ. അപ്പോൾ നമ്മളുടെ ധാബയിലെ ഇരിപ്പിടം കണ്ടത് ധാബയിലെ ഇരിപ്പിടമാണ്.
ഞാൻ ഇരിക്കാൻ പറയാണ്.
നമ്മൾക്ക് നല്ല സുഖമായിട്ടിരിക്കാം. നല്ല നെറ്റാണതേ അല്ലേ? അയ്യോ ബൈട്ടോ ബൈട്ടോയി. ഞങ്ങളപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇവര് ഞങ്ങളെ സൽക്കരിക്കണ പോലെ ഒന്നും ഞങ്ങൾ ഇവിടെ നിന്നൊന്നും കഴിക്കാറില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കും, പോകുമ്പോൾ ഒരു ചായ കുടിക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
ഈ രണ്ട് ചായ ഇതിൻ്റെ പൈസ എങ്കിലും അവർക്ക് കിട്ടിക്കോട്ടെ ഞങ്ങളെ ഭാഗത്തുനിന്ന്.
അതെ,
അല്ലാതെ അവർക്ക് ഒന്നും കൊടുക്കണല്ലോ. നമ്മൾ ദിവസം ഇവിടെ നിർത്തുകയല്ലേ. ചെങ്ങൈമാരെ പതിനൊന്ന് മണിയായി. ധാബ ഫുൾ ഓൺ ഫുൾ പവറായി. ഞങ്ങളും തന്നെ ബെഡ് കാര്യങ്ങളൊക്കെ ഇട്ടു, നമ്മുടെ സാധനങ്ങളൊക്കെ വണ്ടിൻ്റെ അടിയിൽ വെച്ചു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
ലോറി കയറ്റിക്കൊണ്ടിരിക്കണല്ലേ.
ഇത് ഞങ്ങളുടെ ബെഡ്ഷീറ്റ്, പത്രം മുതലായ സംഭവങ്ങളൊക്കെ കയറ്റിയിട്ടിരിക്കണ്. നല്ലൊരു തണുത്ത കാറ്റടിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ.
തണുത്ത കാറ്റ്. അതെ.
തണുത്ത കാറ്റ് കുളിരേകുന്നു. ഏതായാലും ധാബ എന്ന് പറഞ്ഞാൽ ഇതാണ്. പക്ഷേങ്കിൽ ഇന്ന് ഇവിടെയൊക്കെ വണ്ടികൾ കുറവാണ്, എന്താ അറിയില്ല. അപ്പം ഇന്നലെ തൊട്ട് കിടക്കുന്ന ധാബകളിലൊക്കെ വണ്ടികൾ വളരെയധികം കുറവായിട്ടാണ് കാണുന്നത്. ഏതായാലും ഞങ്ങൾ കിടക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ നല്ല സ്വസ്ഥമായിട്ട് സ്ഥലമാണ്. പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ഏരിയയിൽ ഞാൻ രാവിലെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ കൃഷി ചെയ്തേക്കുവാണ്. ധാബേൻ്റെ ബാക്കിലൊക്കെ കൃഷി ചെയ്തേക്കുക. ധാബ എന്ന് പറയുമ്പോൾ ഇവരുടെ തന്നെ സ്ഥലമായിട്ടും ഉണ്ടാവും, അല്ലാതെ ഇവരുടെ ഇവർ റെൻറ്റിനെടുത്താണ്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവരെന്താണെന്ന് ഞാൻ ചോദിച്ചില്ല. സാധാരണ ഇപ്പം ഞാൻ ചോദിച്ചതൊക്കെ അധികം റെൻ്റാണ്. ഈ ധാബ റെൻറ്റിനെടുത്തിട്ട് ഹോട്ടൽ റെൻറ്റിന് എടുക്കുമല്ലോ, അങ്ങനെ റെൻറ്റിനെടുത്തിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് അല്ലടാ.
ആ
ഏതായാലും ഇന്നത്തെ ദിവസം അങ്ങനെ തീർന്നേക്കുവാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ മധ്യപ്രദേശിൽ എത്തിയിട്ട് ഇനി നമുക്ക് കാര്യമായിട്ട് നാളെയാണ് ഓരോ സ്ഥലങ്ങൾ പോകാനുള്ളത്. നാളെ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് നമ്മൾ സൈഡാക്കണത്. കാരണം ഞങ്ങൾക്ക് കുറച്ചും കൂടി ദൂരം ഇങ്ങോട്ടും ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നാളെ പോകാനുള്ള സ്ഥലത്തേക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും. നാളെ ഇനി എന്താ അവസ്ഥ അറിയില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോയി എത്താൻ പറ്റും എന്നുള്ളതൊക്കെ നാളത്തെ വിഷയമാണ്.
അതെ, നാളത്തെ വിഷയം. നാളെ എങ്ങനെയൊക്കെയാണ്, എപ്പോഴാണ്, അത് നാളത്തെ കാര്യം നാളെ അറിയുള്ളൂ.
അതെ, ഇപ്പോഴാണ് നാളെ അറിയുള്ളൂ,
അതെ, ഇന്ന് രാത്രിയത്തെ കാര്യം കടന്നാലേ അറിയുള്ളൂ.
കിടന്നുറങ്ങുക, അതാണ് ഇപ്പം മെയിനായിട്ടുള്ള കാര്യം.
കടന്നാലേ അറിയുള്ളൂ. അതെ, കടന്നാൽ പെട്ടെന്ന് ക്ഷീ ഉറക്കം വരും കേട്ടോ.
ഏതായാലും ഞങ്ങൾ
അത് വേറെ കാര്യം. ആ ക്ഷീണം കൊണ്ടേ.
ക്ഷീണം കൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഓട്ടോറിക്ഷ അല്ലേ, അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. സോക്ക് അബ്സറൊന്നും അത്ര ഒരു സുഖം കിട്ടില്ലല്ലോ നമുക്ക്. ആ സസ്പെ ആക്ഷനൊക്കെ കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു കുണ്ടി ചാടുവാണെങ്കിൽ ഞങ്ങളുടെ ഫുൾ പാർട്സും ചാടും അതിൻ്റെ കൂട്ടത്തിൽ.
അതെ, ആകെ ഒച്ചയും വിളിയാണ്.
ആകെ ഒച്ചയും പൊളിയാണ്. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങളൊക്കെ. ഏതായാലും autolife വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും തന്നെ കുറച്ച് ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ സന്ദർശിച്ചു. ഇവിടെ കൃഷി ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കൃഷി ആരംഭമാണ്. അപ്പോൾ വിത്തൊക്കെ പാകി മുളച്ച് വരണേന് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും, പച്ചയായിരിക്കും ഇതിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അതെ, രണ്ട് സൈഡിലും.
ആ രണ്ട് സൈഡിലും അങ്ങനെയായിരിക്കും.
അതെ,
ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നാളെ നമ്മൾക്ക് ക്യാന് കിട്ടണം നിർബന്ധമായിട്ട്.
നാളെ കേനോട്ട് നിർബന്ധമാണ്.
പിന്നെ ഷർട്ട് വാങ്ങണം പക്ഷേ ഇതൊക്കെ ആകെ മുരിഞ്ഞ് എന്താ പറയുക നരച്ച് ആളുകളുടെ ഇടയ്ക്ക് ഇടാൻ തന്നെ മടിയായി പോയി.
അതെ അതെ, നരച്ച് ആകെ. അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങൾ നാളെ അതൊക്കെ നോക്കണം, അതൊക്കെ ഒന്ന് കിട്ടുമോ നോക്കണം. ഇവിടെ ഒരു ടൗണുണ്ട്, ആ ടൗണിലേക്ക് ഒരു പത്തറുപത് കിലോമീറ്റർ അപ്പുറത്താണ് ടൗണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നാളത്തെ വിഷയം അല്ലേ.
നാളെ
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ തൊട്ട് കാണാം.
നാളെ രാവിലെ. അതെ, Okay, bye.
Okay, bye.